കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
Shoranur railway മേൽപ്പാലത്തിന്റെ നിർമ്മാണത്തിനായി കുത്തിപ്പൊളിച്ച ഷൊർണൂർ നമ്പ്രം റോഡ് പുനർനിർമ്മാണം നടത്തണമെന്ന് ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് റെയിൽവേ അധികൃതരോട് ആവശ്യപ്പെട്ടു.
റോഡിൽ വെള്ളം കയറാത്ത രീതിയിൽ അറ്റകുറ്റപ്രവൃത്തികൾ ബുധനാഴ്ച നടത്തുമെന്ന് ചെയർമാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിലാണ് ഷൊർണൂർ നമ്പ്രം റോഡിൽ വെള്ളം കയറിയത്. ഭാരതപ്പുഴയിൽ നിന്ന് വെള്ളം കയറിയതോടെ നമ്പ്രം പ്രദേശം ഒറ്റപ്പെടുകയായിരുന്നു. നമ്പ്രം ഭാഗത്തേക്കുള്ള റോഡിലെ രണ്ട് ഭാഗമാണ് വെള്ളത്തിനടിയിലായത്. റോഡിലൂടെ നഗരസഭ ശ്മശാനത്തിലേക്കുള്ളവരുടെ ആംബുലൻസുകളും വെള്ളത്തിലൂടെയാണ് കടന്നുപോയത്. നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. കുറ്റിക്കാട്ടിലൂടെയാണ് കാൽനടയാത്രക്കാർ പോയത്. റോഡിൽ വെള്ളം കയറിയ സ്ഥലത്ത് നഗരസഭാ ചെയർമാനും ഉദ്യോഗസ്ഥരും സന്ദർശനം നടത്തി. റെയിൽവേ മേൽപ്പാലം പ്രവൃത്തിക്കായി റെയിൽവേ തന്നെ പൊളിച്ചതാണ് റോഡെന്ന് നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് പറഞ്ഞു. റോഡ് തകർന്ന ഭാഗത്ത് പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന് റെയിൽവേ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടതായി നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് പറഞ്ഞു. ബുധനാഴ്ച തന്നെ നിർമ്മാണം നടക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള കൊച്ചിൻ റെയിൽ മേൽപ്പാലത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ വലിയ ജെ സി ബികളെല്ലാം പോകുന്നതിന് വേണ്ടി പി ഡബ്ല്യു ഡിയുടെ പാലത്തിനടിയിലൂടെയുള്ള നമ്പ്രത്തേക്ക് പോകുന്ന റോഡ് അത് റെയിൽവേ പൊളിച്ച് അതുപോലെ തന്നെ പണിയാം എന്ന നിലയിലാണ് അത് പി ഡബ്ല്യു ഡിയുടെ പാലത്തിനടിയിൽ ആ റോഡ് പൊളിച്ചത്. പിന്നീട് റെയിൽവേക്ക് നമ്മൾ നഗരസഭ നോട്ടീസ് നൽകിയിട്ടുണ്ട്. അത് പി ഡബ്ല്യു ഡിയുടെ പാലത്തിന് അടിയിലാണ് റോഡെങ്കിലും നഗരസഭ കത്ത് കൊടുത്തിട്ടുണ്ട്, അടിയന്തരമായിട്ട് റോഡ് പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ കത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റെയിൽവേ അധികൃതരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്നിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ ഈ മഴ തോരുന്നതോടുകൂടി റോഡ് കോൺക്രീറ്റ് ചെയ്ത് പഴയ രീതിയിൽ തന്നെ പുനഃസ്ഥാപിച്ച് തരാം എന്ന് ഏറ്റിട്ടുണ്ട്. ഇപ്പോൾ മഴക്കാലം ശക്തി പ്രാപിച്ചോടുകൂടി റോഡ് പൂർണ്ണമായിട്ടും വെള്ളത്തിനടിയിലായ സാഹചര്യത്തിൽ ശിവി എന്ന് പറയുന്ന റെയിൽവേയുടെ സീനിയർ എഞ്ചിനീയറുമായി ബന്ധപ്പെട്ട് അടിയന്തരമായിട്ട് അറ്റകുറ്റപ്പണി ഇന്ന് തന്നെ പൂർത്തിയാക്കാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
റോഡിലേക്ക് പുഴ കയറാതിരിക്കാൻ സമീപത്തുള്ള പഴയ പാലം പൊളിച്ചു നീക്കാൻ സർക്കാരിനോട് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പഴയ പാലത്തിന്റെ തകർന്ന ഭാഗങ്ങളാണ് പൊളിക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. മഴ കൂടിയാൽ ഇനിയും റോഡിൽ വെള്ളം അധികം കയറുമോ എന്ന ഭയത്തിലാണ് നമ്പ്രം നിവാസികൾ.
ഇതോടൊപ്പം തന്നെ പാലം അവിടെ പഴയ പൊളിഞ്ഞ പാലം അതിൻ്റെ അവശിഷ്ടങ്ങൾ നീക്കാനായിട്ട് നമ്മൾ സർക്കാരിലേക്ക് കത്ത് നൽകിയിട്ടുണ്ട്. നഗരസഭാ കൗൺസിൽ തീരുമാനമെടുത്തു കൊടുത്തിട്ടുണ്ട്.
നമ്മളൊരു പൈതൃക പാലം എന്ന നിലയിൽ ഷൊർണൂരിൽ നിന്ന് തുടങ്ങി കുറച്ച് ഭാഗം, വലിയ കേടുപാടില്ലാത്ത ഭാഗം, ഈ ഭാരതപ്പുഴ റിജുവിനേഷൻ്റെയും ബ്യൂട്ടി ബ്യൂട്ടിഫിക്കേഷൻ്റെയും ഭാഗമായിട്ട് അവിടെ തന്നെ നിലനിർത്താനും നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളൊരു ടൂറിസം പ്ലേസ് എന്ന നിലയിലേക്ക് അതിനെ മാറ്റുന്നതിന് വേണ്ടി കൂടിയാണ് ഒരു പൈതൃകമായിട്ട് ആ പാലത്തിൻ്റെ ഒരു അവശിഷ്ടം, ഒരു ഭാഗം നിലനിർത്താൻ കൂടി ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഉദ്ദേശിക്കുന്നത്. ബാക്കിയെല്ലാം പൊളിച്ച് മാറ്റണം എന്ന് സർക്കാരിനോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൗൺസിൽ തീരുമാനമെടുത്ത് കൊടുത്തു കഴിഞ്ഞതാണ്.
V C V news, Shoranur.